Start camera.
Rolling sir.
Action.
பசங்க எங்க?
முதல்ல எனக்கு கொடுக்க வேண்டியது கொடுங்க, அப்பதான் பசங்களை கூப்பிடுவேன்.
എന്താ എന്റെ ഉദ്ദേശം?
முதல்ல கொடுங்க.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട, ഓടിക്കോ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
ഇതെന്തൊരു ജന്മം.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്? എന്താ ഇത്?
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
செல்விங்கிறது
ஏன் தங்கச்சி தான்? என்ன விஷயம்?
அவங்க தற்கொலை பண்ணிட்டாங்க சார்.
என்னடா சொல்ற?
என்ன சொல்றீங்க?
உண்மை சொல்றேங்க.
கொஞ்ச நாளைக்கு முன்னாடி ஜாகிங் போனவர் வழியிலேயே நெஞ்சு வலி வந்து இறந்துட்டாரு. அதை கேள்விப்பட்ட இவர் தங்கச்சி வீட்லயே சூசைட் பண்ணி இறந்துருச்சு.
A few minutes later.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ഇവനിത് ഓവറാക്കും ഓവറാക്കും ഉറപ്പായി.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. അയ്യോ.
ഇതെന്താ പറക്കണ? ജെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ജെട്ടി ഇട്ട.
എന്തുട്ടീശ അവൻ കാണിച്ചു കൂട്ടണേ?
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
ഇനി നടക്ക പോറത് യുദ്ധം. ഇതെന്തോന്ന്?
കഷ്ടം, പെറ്റ തള്ള സഹിക്കൂലേട്ടാ.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല.
കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
Shadow Clone Jutsu!
എന്തുവാണത്?
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ, ചെല്ലേ.